പാതിവില തട്ടിപ്പിനെതിരെ Aam Admi Party Punjar നിയോജകമണ്ഡലം സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ സമരമാണ് ഇപ്പോൾ ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ തട്ടിപ്പിനിരയാക്കിക്കൊണ്ട് തട്ടിപ്പിനിരയാക്കിക്കൊണ്ട് സാധാരണ മനുഷ്യരുടെ പണം വലിയൊരു ഗൂഢാലോചനയുടെ ഫലമായി തട്ടിയെടുത്തുകൊണ്ട് ചിലർ പോയപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാന്, സമരം ചെയ്യുവാന് ഇന്നാട്ടിൽ ഇരയാക്കിയ ഇരയാക്കിയ ഏജൻസികളും രാഷ്ട്രീയ നേതാക്കന്മാരും മറവിൽ നിൽക്കുമ്പോൾ ഒരു ഇരട്ടത്താപ്പ് നയത്തിലൂടെ ഒരു പ്രദർശനമായ അന്വേഷണം നടത്തി സാധാരണക്കാരനായ മനുഷ്യരുടെ പണത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ അവരെ നിസ്സഹായതയിലേക്ക് തള്ളിവിട്ട ഭരണകൂടങ്ങളോടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് Aam Admi Party ഇപ്പോൾ ഇങ്ങനെ ഒരു സമരമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സാധാരണക്കാരുടെ മനുഷ്യരുടെ പ്രശ്നങ്ങളെ സത്യസന്ധമായും നീതിയുക്തമായും പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ആം ആദ്മി പാർട്ടിയെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു സമരത്തിന് മുന്നോട്ട് വന്നിരിക്കുന്നത്. മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇത് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഖേദകരമായ സ്ഥിതിയാണ്. എന്താണ് അതിനുള്ള കാരണം? അതിനുള്ള കാരണം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം ഇവരുടെ വിഹിതം പറ്റി എന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ അവർ മുറുകെ പിടിക്കുന്നത് കൊണ്ടാണ് അവരൊരു സമരപരിപാടികളുമായിട്ടോ ഈ സാധാരണക്കാരുടെ മനുഷ്യരുടെ വേദനകളെ കാണുവാനോ നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കുവാനുള്ള നടപടികളോ ഇവർ നടത്താത്തത്. ഞങ്ങളുള്ളവരെ ഈ സമരത്തിന് പിന്തുണ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ തേടുകയാണ്. മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നു. അവർക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം ഇടപെടുകയിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇക്കാര്യത്തെ ദുരൂഹത വെളിച്ചത്ത് കൊണ്ടുവന്ന് കുറ്റക്കാരായ എല്ലാവരെയും കണ്ടെത്തി ഇവരിൽ നിന്നും തുക ഈടാക്കി ഈ നഷ്ടപ്പെട്ട സാധാരണക്കാരെ കൈക്ക് തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Aam Admi Party Poonjar നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ സംഗമമാണ് ഇപ്പോൾ ഇത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ നഷ്ടപ്പെട്ട പണം അത് അന്വേഷണ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ ഒന്നോ രണ്ടോ ഡയറക്ടർമാരോ.